കാഴ്ചയിലേറെ വളർന്നു നാമെങ്കിലും ഓർമ്മകൾക്കിന്നും ചെറുപ്പമല്ലേ. മിഴികളും മൊഴികളും മങ്ങിയാലും നമ്മൾ പാടെ മറക്കുമോ പോയ കാലം. കാഴ്ചയിലേറെ വളർന്നു നാമെങ്കിലും ഓർമ്മകൾക്കിന്നും ചെറുപ്പമല്ലേ. മിഴികളും മൊഴികളും മങ്ങിയാലും നമ്മൾ പാടെ മറക്കുമോ പോയ കാലം.
അല്ലാ, ആരത്? അപ്പുണ്ണിയോ? പക്ഷെ എന്നെ കണ്ടിട്ട് കുറെ കാലമായി. ഈ ബൈക്കൊന്നും വരുന്നാണല്ല. എന്നാ കുത്തിരിക്ക്. എന്താ ഈ മാതിരി വെയിലത്തിച്ച് എങ്ങനെ വന്ന്? എന്തൊക്കെയാ എന്റെ വർത്താനങ്ങള്? വിശേഷമൊക്കെ ഒന്ന് പറ. ഞമ്മള് കൊറേ ഇല്ലേ കണ്ടിട്ട്. എന്റെ കുട്ടികളൊക്കെ എന്ത് ചെയ്യണ്?
ഖാദറേ, എന്തൊക്കെ ഉണ്ടടോ തന്റെ വിശേഷങ്ങള്? നീയൊക്കെ വലിയ ആളായി അല്ലേ? മക്കളൊക്കെ ഗൾഫിലും ജോലിക്കാരൊക്കെ ആയില്ലേ? നിന്റെ കഷ്ടപ്പാടൊക്കെ മാറി അല്ലേ?
പടച്ചോന്റെ കൃപ
ഏ
അപ്പുണ്ണിയേ, പടച്ചോന്റെ കൃപ കൊണ്ട് നമ്മളിപ്പോ ഇങ്ങനെയൊക്കെ ആയി.
ആ ആ
പക്ഷേങ്കിൽ ഇജ്ജും ഞാനും ഒന്നും കഴിഞ്ഞ കാലം പോലെയല്ല ഇപ്പോഴത്തെ കുട്ടികളുടെ ജീവിത രീതി.
ആ ഓ ആ
അന്നൊക്കെ നമുക്ക് പരസ്പരം ഒരു സ്നേഹവും ഒരു ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നാർക്കേലും ഉണ്ടോ അത്?
അത് ശരിയാ ഖാദറേ. അന്നത്തെ കാലത്ത് പട്ടിണിയാണെങ്കിലും സ്നേഹവും ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു.
ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വഴിയില്ലാണ്ട് നമ്മളൊക്കെ കഴിയുമ്പോഴും ആരുടെ ഒന്നും മോഷ്ടിക്കാനോ പിടിച്ചു പറിക്കാനോ പോയിട്ടില്ല.
ഇന്നിപ്പോ അങ്ങനെയൊന്നുമല്ല പുണ്യേ.
ആ
ഇന്ന് കായിന് വേണ്ടിയിട്ട് പെറ്റ തള്ളനെയും കൂടിയും കൊല്ലണ കാലാ.
ആ
പിന്നെ കുട്ടികൾ കാണിച്ചാൽ ഒരു മാതൃക പറഞ്ഞു കൊടുക്കാനും ആളില്ല. ഓല ഓല ഇഷ്ടത്തിന് ജീവിക്കണ്. ഇന്നിപ്പോൾ അതാ കഞ്ചാവ്, കള്ള്, പിന്നെന്താ ഇംഗ്ലീഷിൽ കുറേ പേര് ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ.
ആ ആ ആ
എന്താ എന്താ MDMA, പിന്നെ എന്താ വേറെ ഒരു സാധനം ഉണ്ട്, ഇഞ്ചക്ഷൻ ചെയ്യണ മരുന്ന്, അതേമാതിരിക്ക് വേറെ ഈ കഞ്ചാവ്, അങ്ങനെ കുറേ സാധനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ. ഓ ഓ
ഇതൊക്കെയല്ലേ വലിച്ചു കയറ്റണ്. പിന്നെ എന്താ ചെയ്യാന്ന്?
എങ്ങോട്ടാ കാതറേ കാലത്തിന്റെ ഈ പോക്ക്? ഇതൊക്കെ അങ്ങോട്ട് ഇല്ലാണ്ടായിട്ട് ആ പഴയ കാലം തിരിച്ചു വരാൻ നമ്മൾ എന്താ ചെയ്യാ? അല്ല, നീ ഞാനും വിചാരിച്ചിട്ട് എന്താ കാര്യം അല്ലേ?
അതന്നെ അതന്നെ, ഒക്കെ ശരിയാവുക പുണ്യേ.
ആ ആ ആ
ഇത് ഈ കോലത്തിലാണ് പോയാൽ എവിടെ എത്തൂല.
ആ
ഇതൊക്കെ ശരിയാവണ ഒരു കാലം വരും. ആദ്യം വേണ്ട എന്താണെന്നറിയോ?
ആ
കുടിയിലുള്ള എമ്മി ഇപ്പിയും വിചാരിക്കണം.
ആ അതെ അതെ.
കുട്ടികളുടെ ഓരോ ചലനത്തിലും കുടിക്കാർ ശ്രദ്ധിക്കണം.
ആ ആ ആ
മനസ്സിലായോ? ഓല് ശ്രദ്ധിച്ചിട്ട് ഓല് വഴി തെറ്റിയിട്ടാണ് പോണെന്ന് കാണുമ്പോൾ ഇവരെ നേർ വഴിക്ക് കൊണ്ടുപോകാൻ തന്തക്കും തള്ളക്കും പറ്റണം.
ആ
അങ്ങനെ ആണെങ്കിൽ തന്നെ കുറേയൊക്കെ ഒരു മാറ്റം വരുവേ.
അതെ, അത് ശരിയാ. അതുപോലെ സ്കൂളിലെ മാഷുമാർക്കും ഒരു ഉത്തരവാദിത്വമൊക്കെ വേണം.
ആ, അത് വേണം. സംഭവമൊക്കെ ശരി തന്നെയാണ്.
ആ
പക്ഷേങ്കിൽ മറ്റേ കുട്ടികളെ മാസം ഒന്ന് തല്ലിന്ന് വെച്ചാൽ കുട്ടികളിത് കുടി പോയി പറയും.
ഉം. അതെ.
അതിൻ്റെ പിറ്റന്ന മാസന്മാരെ തല്ലാൻ അപ്പിമ്മയും ചെല്ലുക.
ആ
അതുകൊണ്ട് മാസന്മാരെ കൊണ്ട് പേടിയേ. നമ്മൾ സ്കൂളിൽ പഠിക്കണ കാലത്തേ എന്തെങ്കിലും ഇതേപോലെ അടിയെങ്ങാനും കിട്ടിയിട്ട് ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓലെന്താ പറയാന്നറിയോ?
ഉം.
അത് നന്നായി, അനക്ക് രണ്ടെണ്ണം കിട്ടണ്ട തന്നെ ഇരുന്നെന്ന് പറയും.
അതെ. ആ ആ
ഇന്ന് നേരെ തിരിച്ചാ. പക്ഷെ അന്ന് അതുകൊണ്ടൊരു കാര്യം ഉണ്ടായിരുന്നു, കുട്ടികൾക്ക് മാസന്മാരോടൊരു ബഹുമാനം ഉണ്ടായിരുന്നു.
ആ അതെ.
ഇന്നുണ്ടോ? ആർക്കുമില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, കാലത്തിൻ്റെ പോക്ക് അങ്ങനെയാണ്. ഇന്നൊക്കെ ചൂരല് കജ്ജി പിടിച്ചിട്ട് ക്ലാസ്സിലേക്ക് മാസ് കയറി വന്നിട്ടുണ്ടെങ്കിൽ ആ ചൂരല് വാങ്ങിയിട്ട് കുട്ടികൾ മാസന്മാരെ തല്ലണ കാലമാണ്. എന്താ ജി പറയുന്നേ?
ആ പഴയ കാലത്തെ മാതിരി ചൂരലും കൈ പിടിച്ച് കിടന്നു വരുന്ന മാഷന്മാര് ഇനി ഉണ്ടാവണം. എന്നാലേ ഈ ലോകം നന്നാവൂ. കാതറേ, നമ്മുടെ കുട്ടികളുടെ കാര്യം ഓർക്കുമ്പോഴാ ആ പേടി.
കുട്ടികളുടെ സ്വഭാവം മാറാതിരുന്നാ മതിയായിരുന്നു.
ഇല്ല പുണ്യേ, ഞമ്മളെ കുട്ടികളൊന്നും വയ്യേറ്റൂല.
ഉം.
കാരണം എന്താണെന്നറിയോ?
ഉം.
ഓലെ വളർത്തിയത് ഇജ്ജും ഞാനുമാ.
ആ.
നമ്മളെ കുട്ടികൾ ഒരിക്കലും വഴിയേറ്റൂല. ഈ കുട്ടികൾ വയ്യേറ്റണ എങ്ങനെയാണെന്നറിയോ?
ആ.
ഈ കഞ്ചാവും മയക്കുമരുന്നും ഒക്കെ ആയിട്ട് കുറേ അറാം പറപ്പാൾ ഇറങ്ങിയിട്ടുണ്ട്.
ആ.
ഓലെ നിയമത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരണം, ഓലെ ഇവിടുന്ന് കെട്ടുകെട്ടിക്കണം.
ഉം. ആ.
അതിനെന്ത് ചെയ്യണം? ഇവിടെയുള്ള നിയമപാലകർ വിചാരിച്ചാൽ അത് നടക്കും.
ആ.
അതിനെ സപ്പോർട്ട് ചെയ്യാൻ ആര് വേണം? ഏത് ഈ നിയമപാലകർക്ക് സപ്പോർട്ട് ചെയ്യാൻ നമ്മളെ ഗവൺമെൻറ്റിനും ഒരു ഉത്തരവാദിത്തമുണ്ട്.
ആ. ആ. അതെ.
ഓലും കൂടി അതാണ് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഇതിനൊക്കെ ഒരു മാറ്റം വരും എൻ്റെ ഒരു അഭിപ്രായം.
ആ. ഉം.
എൻ്റെ
ഉം. അതെ. എന്നാ ഞാൻ ഇറങ്ങുന്നു. ഒരുപാട് നാളായി കൊതിക്കണു എന്റെ ചങ്ങാതി നിന്ന് കാണണമെന്ന്. അതെങ്ങനെയാ, പ്രായം കൂടുന്തോറും ഭാരങ്ങൾ കൂടിക്കൂടി വരികയല്ലേ? ഏ.
ആ എന്താ പറഞ്ഞിട്ട് കാര്യം? എനിക്ക് ഈ പറഞ്ഞ മാതിരി അന്നെ ഒന്ന് കാണാൻ അതുവരെ ഒന്ന് വരണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു.
ആ.
പക്ഷേ എൻ്റെ ഈ അടുത്ത മുട്ടുങ്കാല് ഇടക്കിടക്കൊറ്റ കൊടുത്താ ഇതാണ് പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ അനങ്ങാൻ പറ്റൂല.
ഓ.
അല്ല, ഇജ്ജ് വന്നിട്ട് ഞാനിപ്പോൾ എനക്കൊന്നും തന്നില്ലല്ലോ. നോമ്പുകാലാവുകൊണ്ട് ഓളും കുട്ടികളും ഓളെ മൂത്ത ചേട്ടത്തിൻ്റെ കുടിയിലേക്ക് ഇന്നലെ നോമ്പ് ഉറക്ക് പോയതാ.
ആ. ആ.
ഇനിയിപ്പോൾ ഇന്ന് വൈകുന്നേരത്തിനായിരിക്കും ഇങ്ങോട്ട് കൊണ്ടുവരല്.
ഉം. ആ. ആ. ആ.
ഇപ്പൊ ഇവിടെ ഒരു പച്ചവെള്ളം എടുത്ത് തരാനും ആളില്ല. നമുക്കിപ്പോൾ ഈ നോമ്പ് കാലത്ത് അത് പറ്റൂലല്ലോ.
വേണ്ടടോ, മനസ്സ് നിറഞ്ഞു. ഇനി ഇങ്ങനെ എന്നാടോ തന്നെ ഒന്ന് കാണാൻ പറ്റുക?
ഇടയ്ക്ക് എപ്പോഴെങ്കിലും.
സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ നമ്മള് കാത്തു സൂക്ഷിച്ച സൗഹൃദങ്ങളാണോ ഈ കൂടിച്ചേരലിന് എന്നെ പ്രേരിപ്പിച്ചത്.
അതെന്തായാലും നന്നായി. എനിക്ക് അങ്ങോട്ടോ വരാൻ പറ്റിയില്ല. ഇജ്ജ് ഇങ്ങോട്ടെങ്കിലും വന്നല്ലോ. ഇടക്കോ ഇടക്കൊന്ന് ജേ ഒരു കാര്യമുണ്ട്, നോമ്പാ വരെ നോമ്പ് കഴിയാൻ പോവുക, പെരുന്നാൾക്ക് ഇജ്ജ് ഒന്ന് ഇങ്ങോട്ട് വരുമുണ്ടോ?
ആ.
എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റായിട്ടാണ്, മനസ്സിലായോ?
ആ, നോക്കാം.
ഒരു തുള്ളി പച്ചവെള്ളം കൂടി തരാണ്ട് തന്നെ വിടുമ്പോൾ എനിക്ക് വലിയ വിഷമമുണ്ടേ.
എനിക്കങ്ങനെ എന്നാ ഇറങ്ങാണ്, ഇനി യാത്രയില്ല.
ഇടക്കൊക്കെ ഒന്ന്
നിന്നെ കണ്ട സന്തോഷത്തെ ഞാനൊരു കാര്യം ഇങ്ങോട്ട് മറന്നു. സ്കൂളിൽ പഠിച്ച കാലത്ത് എന്നെങ്കിലും എപ്പോഴെങ്കിലും നീ കൊണ്ടുതരാറുള്ള ആ നാരങ്ങ മുട്ടായി ഞാനിന്ന് വരണ വഴിക്ക് അങ്ങനെ ഒരു മുട്ടായി കണ്ടു. ദാ എന്നാ കഴിക്കടാ നാരങ്ങ മുട്ടായി. നമ്മുടെ സൗഹൃദം പോലെ മധുരമുള്ള നാരങ്ങ മുട്ടായി.
ഇജ്ജ് ഇപ്പോഴും ആ നാരങ്ങ മുട്ടായിന്റെ കാര്യം കൂടി മറന്നിട്ടില്ല.
അതൊക്കെ മറക്കാൻ പറ്റുമോ കാതറേ? ആ ഓർമ്മകളിൽ ജീവിക്കുക.
കാലമിന്നേറെ കഴിഞ്ഞു നമ്മൾ ഇന്ന് നമ്മളായി മാറിക്കഴിഞ്ഞിരുന്നു. ഉണ്ടുറങ്ങാനേറെ മാർഗമുണ്ടെങ്കിലും മറവിയിൽ മറയുമോ പോയ കാലം. കാലമിന്നേറെ കഴിഞ്ഞു നമ്മൾ ഇന്ന് നമ്മളായി മാറിക്കഴിഞ്ഞിരുന്നു. ഉണ്ടുറങ്ങാനേറെ മാർഗമുണ്ടെങ്കിലും മറവിയിൽ മറയുമോ പോയ കാലം.